അങ്ങനെ biggboss വീട്ടിൽ മറ്റൊരു ഫിസിക്കൽ അസോൾട്ട്. അങ്ങനെ സാബുമാനോ അല്ലേ ഷാനവാസോ, ഇവരിൽ ഒരാൾ biggboss വീട്ടിൽ നിൽക്കും. അല്ലാത്തൊരു പക്ഷം ഒരാൾ പുറത്തു പോകേണ്ടത് തന്നെ വരും. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക. എന്താണ് biggboss വീട്ടിൽ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് ഞാൻ പറയാം. അതായത് biggboss ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഏഴ് പെഡസ്റ്റലിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇത് ലക്ഷങ്ങളുടെ കളിയാണ്. ഇത്രയും ദിവസം മുന്നൂറ്റമ്പത് രൂപേന്റെ കളി, ആയിരം രൂപേന്റെ കളി, അങ്ങനെ കുറച്ച് പൈസയുടെ കളിയായിരുന്നു. ഇപ്പോൾ ലക്ഷങ്ങളുടെ കളിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരത്തിലും ചത്ത് കളിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഏഴ് പെഡസ്റ്റലിൽ ഓരോ ആൾക്കാരുടെ ബോക്സിൽ ഫോട്ടോ ഉണ്ടാവും. അങ്ങനെ ഏഴ് ബോക്സസ് ഉണ്ടാവും. അപ്പൊ സ്വന്തം ബോക്സ് സ്വന്തം ഒരാൾക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എന്റെ ബോക്സ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ബോക്സ് എടുക്കാൻ പറ്റത്തില്ല. വേറൊരാൾ വേണം എനിക്ക് വേണ്ടി എന്റെ ബോക്സ് എടുക്കാം. അപ്പൊ അയാളുടെ ബോക്സ് എനിക്ക് വേണ്ടി എടുക്കാം. അപ്പൊ ഇത് സത്യം പറഞ്ഞ ഒരു ഗ്രൂപ്പ് കളിയാണ്. ഗ്രൂപ്പ് വേണം കളിക്കാൻ. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞ ഈ സംഭവം ടാഗ് പൊളിഞ്ഞുകൊണ്ട് തന്നെ അനുമോള് സത്യത്തിൽ അനീഷിനോട് കൂടിയിട്ടുണ്ട്. അപ്പൊ അനീഷ് അനുമോളുടെ എടുക്കും, അനുമോൾ അനീഷിനെ എടുക്കും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആദില നൂറേന്റെ എടുക്കും, നൂറ് ആദിലേന്റെ എടുക്കും. അപ്പോ ഇങ്ങനെ ഓരോ ആൾക്കാർ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാനിങ്ങിലൊന്നും പെടാണ്ട് നിൽക്കുന്ന ഒരാള് അക്ബർ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ സാബുമാൻ നിൽക്കുന്നുണ്ട്, ഷാനവാസ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവര് മൂന്നുപേരും അങ്ങനെ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യാത്ത പോലെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ളവരുടെ ബോക്സസ് ഒക്കെ തട്ടിത്തെറിപ്പിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതായത് കളി തുടങ്ങി കളി തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു, അനീഷ് ചാടി പിടിച്ച് അനുമോളുടെ ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനീഷ് ഏട്ടന്റെ ബോക്സ് എന്ത് ചെയ്തു, നമ്മുടെ ഇവൻ സാബുമാൻ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോടനെ വേഗം നമ്മുടെ സാബുമാന്റെ പെട്ടി നമ്മുടെ ഷാനവാസ് ചവിട്ടിത്തെറിപ്പിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഷാനവാസിന്റെ പെട്ടി എടുത്തോണ്ട് പോയിട്ട് സാബുമാൻ വേസ്റ്റ് ബിൻ അവിടെ. ആ ഞാൻ പ്രധാനമായിട്ട് പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കിട്ടുന്ന ബോക്സ് ഒരു വേസ്റ്റ് ബിൻ ഉണ്ട്. ആ വേസ്റ്റ് ബിന്നിലോട്ട് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർ ഔട്ടാവും. ആരുടെ പെട്ടി വീഴുന്ന അവർ ഔട്ടാവും. ആർക്ക് വേണ്ടി എടുത്തിടാന്നുണ്ട്. അപ്പൊ ഷാനവാസിന്റെ പെട്ടി എടുത്തിടുന്നുണ്ട്. അക്ബർ ആദിലയുടെ ബോക്സ് എടുത്ത് ഒറ്റ കയറി നമ്മുടെ വേസ്റ്റ് ബിന്നിലോട്ട്. അങ്ങനെ ആദില പോയി പൊട്ടിക്കരയുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഇതിൽ ഞാൻ എന്താ പറഞ്ഞത്, സാബുവാൻ നിൽക്കും അല്ലെങ്കിൽ ഷാനവാസ് നിൽക്കുന്നില്ല ഞാൻ പറഞ്ഞത്. അതായത് ഷാനവാസ് ഇന്നലെ ഒരു കഥ പറയുകയുണ്ടായി. അതായത് പുള്ളിക്കാരൻ പണ്ട് പുള്ളിക്കാരൻ്റെ ഒരു കൂട്ടുകാരൻ നെഞ്ചിലിട്ട് ഇങ്ങനെ ഇടിച്ചപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ ആ ഒരു കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് വിഷമം നെഞ്ചിൽ വന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇപ്പൊ വളരെ ഫിസിക്കൽ അസോൾട്ട് രീതിയിലാണ് സാബുമാൻ ആയിക്കോട്ടെ അതുപോലെ ഷാനവാസ് നല്ല ഫിസിക്കലായിട്ടാണ് കളിക്കുന്നത്. അപ്പോ ഷാനവാസിന് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടോ, ഇനി പ്രശ്നങ്ങളാവോ, ഇത് ഒരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഷാനവാസ് ഇത്രയും ഫിസിക്കലി എടുത്ത് കളിക്കണ്ടായിരുന്നു. പൊതുവെ ഷാനവാസ് എൻഡ്യൂറൻസ് ടാസ്ക് ഒന്നും അങ്ങനെ ടഫ് ഇട്ട് കളിക്കുന്ന ആളല്ല, വേഗം ഇങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകുന്ന മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നത്തെ ഈ ടാസ്ക് ആണെങ്കിൽ വളരെ ക്രൂഷ്യമായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പേരിൽ ഷാനവാസിന് എന്തെങ്കിലും വിഷമം വരുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഷാനവാസ് അങ്ങനെ നല്ല ഈ ഗെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയായിട്ട് ഗെയിം കളിച്ചത് ഷാനവാസാണ്. അടിപൊളിയായിട്ട് ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം.